നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് thumkesh Babu, Alappuzha Thiruvambady Pulikappan മീഡിയയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ആലപ്പുഴ തിരുമല അമ്പലത്തിൻ്റെ ആ ഭാഗത്ത് ഞാൻ എൻ്റെ ദേ ലോട്ടറി കച്ചവടമായിട്ട് നിൽക്കുകയാണ്. എൻ്റെ ദേ വണ്ടി ദേ ഇവിടെ കിടപ്പുണ്ട്, നിങ്ങൾക്ക് കാണാം. എൻ്റെ മുച്ചക്ര വണ്ടിയാണ്. ഭയങ്കര മഴയാണ്. എൻ്റെ കച്ചവടം ഇന്ന് നല്ലപോലെ നടന്നില്ല. ഞാൻ ദേ മഴ ഇപ്പം നിങ്ങളെ കാണിച്ചു തരാം. നല്ല മഴയാണ്, ആലപ്പുഴയാണ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ കണ്ടോ, മഴ മാറിക്കഴിഞ്ഞതിന് ശേഷം ഒരു പാട്ട് പാടി പതിയെ ഞാൻ വരികയായിരുന്നു. വെള്ളം നല്ലപോലെ വീഴുന്നുണ്ട്. ഇവിടെ ഒന്നും നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര കാറ്റാണ്. മഴ ഒരു രക്ഷയില്ല, നല്ല മഴയാണ്, നല്ല മഴ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ദേ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.